നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. വിഷുഫലത്തിൽ ഇന്നത്തെ വീഡിയോ രോഹിണി നക്ഷത്രക്കാർക്കാണ്. 2025 ഏപ്രിൽ 14-ന് മേടരാശിയിലേക്ക് പ്രവേശിക്കുന്ന സൂര്യൻ വരുന്ന ഒരു മാസം ആ രാശിയിലായിരിക്കും. ശേഷം മെയ് 15-ന് ഇടവത്തിൽ സംക്രമിക്കും. ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ എല്ലാ മാസവും അതിൻ്റെ രാശി മാറാറുണ്ട്. ഇപ്പോൾ സൂര്യൻ മീനരാശിയിലാണ്. അടുത്ത മാസം, അതായത് ഏപ്രിലിൽ സൂര്യൻ മേടരാശിയിലേക്ക് പ്രവേശിക്കും. തുടർന്ന് ഒരു മാസം ഇവിടെ തങ്ങിയ ശേഷം മെയ് 15-ന് സൂര്യൻ ഇടവരാശിയിൽ പ്രവേശിക്കും. സൂര്യൻ മേടരാശിയിൽ പ്രവേശിക്കുന്നതിലൂടെ ചില നക്ഷത്രക്കാർക്ക് വൻ ഉയർച്ചയായിരിക്കും. ഇവരെ തേടി ഭാഗ്യ നേട്ടങ്ങളെത്തും. വിഷു മുതൽ ഇവർ ശരിക്കും മിന്നിത്തിളങ്ങും. രോഹിണി നക്ഷത്രക്കാർക്ക് വിഷുവോടെ അപ്രതീക്ഷിത നേട്ടങ്ങളുണ്ടാകും. മാനസിക ബുദ്ധിമുട്ടുകൾ അകലും. ബിസിനസ്സിൽ വളർച്ചയുണ്ടാകും. ഐശ്വര്യം വർദ്ധിക്കും. ആഗ്രഹിച്ച ജോലി സ്വന്തമാക്കാനും കഴിയും. വിഷുഫലം അനുസരിച്ച് വിചിന്തനം ചെയ്യുമ്പോൾ സമ്മിശ്ര ഫലമാണ് രോഹിണിക്ക് അനുഭവത്തിൽ വരിക. പൊതുവെ ഇടവക്കൂറുകാർക്ക് വ്യാഴം, ശനി എന്നീ ഗ്രഹങ്ങളുടെ ഫലം പൂർണ്ണമായും അനുകൂലമല്ല. കണ്ടകശനി തുടരുന്നതിനാൽ സ്വന്തമായി തൊഴിൽ പുരോഗതി കുറയും. മുതൽ മുടക്ക് തിരിച്ചു കിട്ടുക പതുക്കെയാകും. എന്നാൽ ശമ്പളത്തിന് ജോലി ചെയ്യുന്നവർക്ക് ചില നേട്ടങ്ങളുണ്ടാകും. വ്യാഴം മേടമാസം പകുതി മുതൽ ഇടവൻ രാശിയിൽ സഞ്ചരിക്കുന്നത് മൂലം സമ്മർദ്ദങ്ങൾ വർദ്ധിക്കാം. പ്രതീക്ഷിച്ച ജോലിയിൽ പ്രവേശിക്കാൻ കടമ്പകളുണ്ടാകും. ഏജൻസി പ്രവർത്തനം ലാഭത്തിലായേക്കും. രഹസ്യ നിക്ഷേപങ്ങൾ, ഇൻഷുറൻസ് മുതലായവയിലൂടെ ധനയോഗമുണ്ടാകും. 2025 വിഷുമാസം ചന്ദ്രൻ്റെ സ്വാധീനത്തിലുള്ള ഈ നക്ഷത്രത്തിന് സൃഷ്ടിപരമായ പ്രവർത്തനങ്ങൾക്ക് കല, സാഹിത്യം, ഡിസൈൻ മുതലായവ അനുകൂലമായ മാസമാണ്. പുതിയ ആശയങ്ങൾ പ്രായോഗികമാക്കാൻ തുടങ്ങും. ടീം പ്രോജക്റ്റുകളിൽ വിജയം ലഭ്യം. ജോലിസ്ഥലത്തെ മാറ്റങ്ങൾക്ക് വേണ്ടി ക്ഷമിക്കുക. മെയ് മാസത്തിന് ശേഷം തീരുമാനങ്ങൾ എടുക്കാം. സാമ്പത്തികത്തിൽ കുടുംബങ്ങളുമായി ചേർന്ന് നടത്തുന്ന നിക്ഷേപങ്ങൾ ലാഭദായകമാകും. പ്രതീക്ഷിക്കാത്ത ചിലവുകൾ ഒഴിവാക്കാൻ ബജറ്റ് പ്ലാൻ തയ്യാറാക്കുക. ആരോഗ്യപരമായി നോക്കുകയാണെങ്കിൽ മാനസികമായി സ്വസ്ഥത നിലനിർത്താൻ ശ്രമിക്കുക. വിഷുഭക്ഷണത്തിൻ്റെ അമിതഭോജനം ഒഴിവാക്കുക. ശരീരത്തിൽ ജലസംരംഭം പാലിക്കുക. ചൂടുള്ള കാലാവസ്ഥയിൽ ക്ഷീണം സംഭവിക്കാം. പകൽ സമയത്തെ യോഗാഭ്യാസം ഊർജം നൽകും. രോഹിണി നക്ഷത്രക്കാരുടെ വ്യക്തിജീവിതവും ബന്ധങ്ങളും നോക്കുകയാണെങ്കിൽ വിഷുവിനോടനുബന്ധിച്ച് കുടുംബത്തോടൊപ്പം ചെലവഴിക്കുന്ന സമയം ആനന്ദദായകമാകും. വിവാഹിതർക്ക് പങ്കാളിയുമായി പുതിയ പദ്ധതികൾ രൂപപ്പെടുത്താം. പ്രണയജീവിതത്തിൽ റൊമാൻറ്റിക് സന്ദർഭങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുക. രോഹിണി നക്ഷത്രക്കാരുടെ അധിപനായ ചന്ദ്രൻ സാമൂഹ്യ ബന്ധങ്ങളെ ശക്തിപ്പെടുത്തും. ഭാവനാശക്തി ഉയർന്നു നൽകും. ധനസ്ഥാനത്തെ ഗുരുവിൻ്റെ സ്വാധീനം ധനലാഭത്തിന് അനുകൂലമാണ്. കലാപരമായ കാര്യങ്ങളിൽ വിജയം സൗന്ദര്യവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് ശുഭകരവുമായി കാണുന്നു.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പുതിയ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കുണ്ടാവുന്ന സംശയങ്ങൾ ചോദിക്കുക, കഴിയുന്നത്ര മറുപടി നൽകുന്നതാണ്. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് നന്ദി.